ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാതനാഥായ. ഓം നമോ ഭഗവതേ നാരായണായ. ഏവർക്കും നാരായണീയ മധുരം ആസ്വദിക്കാൻ ഒരിക്കൽ കൂടി സ്വാഗതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നാരായണീയത്തെ പറഞ്ഞിടുമ്പോൾ നാരായണാഖ്യനെ നമിച്ചിടുന്നു. നാരായണൻ വായുപുരത്തിലീശൻ നാവിൽ നിറഞ്ഞെന്നെ തുണച്ചിടേണേ. മോക്ഷക്കടൽ ഭാഗവതം പ്രസിദ്ധം മെല്ലെ കടഞ്ഞു നവനീതമഹോ ലഭിച്ചു. മന്നിൽ നരന്നു ഹരിഭക്തി ലഭിക്കുവാനായി മേൽപ്പുത്തുരേക്ക് സദയം ശുഭ സ്തോത്രകാവ്യം.
ശ്രീമന്നാരായണീയം ശുഭസ്തോത്രകാവ്യം കോടികൾക്ക് ആശ്വാസവും ആശ്രയവുമായ പൊന്നുഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ മേൽപ്പത്തൂർ സമർപ്പിച്ച ആ നാരായണീയ നറുനവനീതത്തിൻ്റെ മാധുര്യം നാരായണീയ മധുരമായി നാം ആസ്വദിച്ചു തുടങ്ങിയിട്ട് ഇന്ന് ഇരുപത്തിനാലാമത്തെ ദിവസം. ഇന്ന് നാരായണീയം മൂന്നാമത്തെ ദശകത്തിൽ നാലാമത്തെ ശ്ലോകമാണ് നമ്മൾ വിചാരം ചെയ്യുന്നത്. ആദ്യം ശ്ലോകം, പിന്നീട് പ്രഭാഷണം, പിന്നീട് ശ്രീഹരീയ കീർത്തനാലാപനം. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖാ ചരന്തീശ സ്വൈരം സതത പരിനിർഭാത പരചിൽ സദാനന്ദാദ്വൈത പ്രസരപരിമഗ്ന കിമപരം. ഈശാ ഗുരുവായൂരപ്പ സർവേശ്വര, ഗൂഢാത്മഗതയ ഗൂഢമായ ആത്മഗതി ഉള്ള ആളുകൾ, ഭവത് പാദാംഭോജസ്മരണ വിരുജ അവിടുത്തെ പാദാരവിന്ദങ്ങളെ സ്മരിച്ച് അരോഗന്മാരുമായ വിരുജഹ രുച ഇല്ലാത്ത രോഗമില്ലാത്ത ആളുകൾ, നാരദമുഖ മുനിപ്രൗഢ അങ്ങനെ ആരാണത്? നാരദൻ തുടങ്ങിയ മഹർഷിമാര്. ജഗതി രൂഢാഖലു ലോകത്തിൽ വളരെ പ്രസിദ്ധന്മാരാണ് അല്ലേ? അവര് തേ സതത പരിനിർഭാത പരചിൽ സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാഹ സ്വൈരം ചരന്തി എന്നാണ്. സതതം അവരെപ്പോഴും പരിനിർഭാത പരചിൽ സദാനന്ദാദ്വൈത പ്രസരപരിമഗ്ന എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന നിത്യപ്രകാശമായ അഖണ്ഡ സച്ചിദാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് പരിമഗ്നാഹ സ്വൈരം ചരന്തി അവരെ സ്വൈരസഞ്ചാരം നടത്തുന്നു. അപരം കിം മറ്റെന്താണ് വേണ്ടത് എന്ന് പറയുന്നു. ഇപ്പൊ പ്രഥമസ്കന്ധം ഭാഗവതത്തിന്റെ കമ്പോട് കമ്പോ അതിനെ പഠിച്ച് ആ മോക്ഷാബ്ധിസാരതര ഭാഗവതാഖ്യത നോ നാരായണീയ നവനീതമിതം ഗൃഹീത്വ എന്നാണ്. ഭാഗവതമാകുന്ന മോക്ഷക്കടൽ കടഞ്ഞെടുത്ത നറുനവനീതമാണ് നാരായണീയം, അല്ലേ? അപ്പൊ ഇവിടെ നാലാമത്തെ അധ്യായത്തിൽ ഭാഗവതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, മഹാഭാരതം നിർമ്മിച്ചു, വേദങ്ങളെ നാലായി പകുത്തു, പതിനേഴ് പുരാണങ്ങൾ നിർമ്മിച്ചു. ഇങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും മനസ്സിന് തെളിവും വെളിവും കിട്ടാതെ വിഷാദമഗ്നനായി തീർന്നു വേദവ്യാസൻ, ഇല്ലേ? അങ്ങനെയുള്ള വേദവ്യാസന്റെ മുമ്പിലേക്ക് ആരാ വരണത്? നാരദനാണ് വരണത്. നാരദൻ വന്നു ചേർന്നു. ഏഴാം ദിവസം തക്ഷകൻ കടിച്ചു മരിക്കുമെന്നുള്ള മുനിപുത്രശാപം കൊണ്ട് ദുഃഖിതനായി ഗംഗാതീരത്തിൽ പ്രായോപവേശം ചെയ്ത പരീക്ഷിത്തിന്റെ മുമ്പിൽ ശ്രീശുകൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ഇവരൊക്കെ ആത്മഗതി, ഗൂഢമായ ആത്മഗതിയുള്ള ആളുകളാണ്. അപ്പോ ദേഹം കൊണ്ടുള്ള സഞ്ചാരം അല്ലെങ്കിൽ മനോഗതി എന്നൊക്കെ ആത്മഗതി എന്ന ശബ്ദത്തിന് അർത്ഥം കൽപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ജ്ഞാനം, തേജസ്. അപ്പൊ ശുകനാരദാദികളുടെ സഞ്ചാരമെല്ലാം എന്താണ്? ഗൂഢമായ ആത്മഗതിയാണ്, ഗൂഢാത്മഗതയ. അവരുടെ സഞ്ചാരവും വിചാരവും ജ്ഞാനവും പ്രഭാവവും ഒക്കെ സാധാരണ ആളുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. സാധാരണ ആളുകൾക്ക് ഒരുപക്ഷെ അത് മനസ്സിലാക്കാൻ പോലും സാധിക്കില്ല. പക്ഷെ അവര് വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ട സ്ഥലത്തെത്തി വേണ്ട ആളുകൾക്ക് വേണ്ട പോലെ ഉപദേശിച്ചു കൊടുക്കും. അന്തർബഹിഷ്ഠ ലോകാം സ്ത്രീൻ പര്യേമ്യ അസ്കന്ദിതവ്രത അനുഗ്രഹാൻ മഹാവിഷ്ണോരവിഘാതഗതിക്വചിൽ എന്ന് വ്യാസനോട് നാരദൻ പറയുന്നുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ അകത്തും പുറത്തും എവിടെയും എനിക്ക് വ്രതഭംഗമില്ലാതെ ഒരു തടസ്സവുമില്ലാതെ സഞ്ചരിക്കാൻ സാധിക്കും. ശ്രീ ശുകബ്രഹ്മർഷിയോ നിരപേക്ഷനായി ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയാണ്. തത്രാഭവൽ ഭഗവാൻ വ്യാസപുത്രോ യദൃച്ഛയാഗാമടമാനോനപേക്ഷ അലക്ഷ്യലിംഗോ നിജലാഭതുഷ്ടോ വൃതസ്ത്രിബാലൈരവധൂതവേഷ, അല്ലേ? ആത്മലാഭസന്തുഷ്ടനാണ് അദ്ദേഹം. ബാലന്മാരും സ്ത്രീകളുമുണ്ട്, എന്നാൽ അദ്ദേഹം നഗ്നവേഷത്തിലാണ്. ഭവത്പാദാംഭോജസ്മരണ വിരുച എന്നുള്ളത് ഏതൽ സംസൂചിതം ബ്രഹ്മം താപത്രേ ചികിത്സിതം യതീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം. ഒന്നാമത്തെ സ്കന്ധത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ഭാഗവതകാരൻ പറയുന്നുണ്ട്. അപ്പൊ സർവേശ്വരനും ബ്രഹ്മസ്വരൂപനുമായ ഭഗവാനിൽ സകലതും സമർപ്പിക്കുക, ഇതാണ് ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നിങ്ങനെയുള്ള മൂന്ന് തരത്തിലുള്ള താപങ്ങൾക്കും ശമനമായിട്ട് ആചാര്യന്മാർ പറഞ്ഞു തരണത്. അപ്പം അതുകൊണ്ട് മൂന്ന് ദുഃഖങ്ങൾക്കും ചികിത്സ. വ്യാസനോടുള്ള നാരദവചനം ഇവിടെ ഈ രീതിയിൽ പറയുന്നു. ആ നാരദാദികളെ പോലെ തനിക്കും ഭക്തി വർദ്ധിപ്പിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. ഇപ്പോ നാലാമത്തെ ശ്ലോകം നമുക്ക് ഒരിക്കൽ കൂടി ചൊല്ലാം. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖാ ചരന്തീശസ്വൈരം സതത പരിനിർഭാത പരചിൽ സദാനന്ദാദ്വൈത പ്രസര പരിമഗ്ന കിമപരം. ശ്രീഹരീയ പരിഭാഷ. നാരദാദിമുനിജനം നാരായണ സ്മരണയാൽ നാമസങ്കീർത്തനം ചെയ്തു നടന്നിടുന്നു. ബ്രഹ്മാനന്ദരസം നേടാൻ നാമജപം മാത്രം മതി എന്ന സത്യം അറിയുവാൻ മറ്റെന്തു വേണം? നാരായണ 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 രാധാ ഗോവിന്ദ. സർവത്ര നാരായണ നാമ സങ്കീർത്തനം. നാരായണ നാരായണ നാരായണ. ഹരി ഓം.